നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് യോഗാശാസ്ത്രത്തെ കുറിച്ചാണ്. യോഗാശാസ്ത്രം ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം എന്നിങ്ങനെ പ്രധാനമായും നാല് യോഗാശാസ്ത്രങ്ങളാണ് ഭാരതത്തിൽ ഉള്ളത്. പ്രജാലുപ്തങ്ങളായിത്തീരുന്ന തന്ത്രയോഗം, കുന്തലിനി യോഗം, മന്ത്രയോഗം എന്നിങ്ങനെ വേറെയും അനേകം യോഗ സമ്പ്രദായങ്ങളും ഉണ്ട്. എല്ലാത്തിൻ്റെയും ലക്ഷ്യം മനുഷ്യനെ പൂർണ്ണതയിലേക്കും ഈശ്വര സാക്ഷാത്കാരത്തിലേക്കും നയിക്കുക എന്നത് മാത്രമാണ്. ഈശ്വര സാക്ഷാത്കാരം ജീവിത ലക്ഷ്യമായി സ്വീകരിക്കുന്നവർ ഓരോരുത്തരും അവരവരുടെ വാസനയും വൈഭവവും അനുസരിച്ച് ഓരോ യോഗാമാർഗങ്ങൾ സ്വീകരിച്ച് വരുന്നു. യോഗകളുടെ രാജാവാണ് ഗണിക്കപ്പെട്ടു വരുന്ന രാജയോഗത്തിന് ചില പ്രത്യേക സവിശേഷതകൾ ഉണ്ട്. ഈ മാർഗം സ്വീകരിക്കുന്നവർ തികഞ്ഞ ആരോഗ്യം, മനസ്സമാധാനം, ദൃഢചിന്തത, ഏകാഗ്ര ബുദ്ധി എന്നിങ്ങനെ വ്യക്തിനിഷ്ഠിതമായ പല യോഗ്യതകളും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അവർ ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. ഈ യോഗ്യതകളെല്ലാം തന്നെ ഭൗതിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്കും ആവശ്യമാണല്ലോ. ഇതൊന്നുമില്ലാത്തവരാണ് ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. എന്നാൽ ഇതെല്ലാം സ്വയം വന്നു ചേരുന്ന യോഗ്യതകളല്ല. തികഞ്ഞ ആരോഗ്യം, മനഃശാന്തി, സമാധാന ചിന്തത, ദൃഢചിന്തത, ഏകാഗ്രത ബുദ്ധി, ഓർമ്മശക്തി, ഈ യോഗ്യതകളെല്ലാം ഓരോരുത്തരും സ്വയം പ്രയത്നിച്ച് സമ്പാദിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. ഓരോ ദിവസവും ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ അതാത് ദിവസം തന്നെ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കണം. ജീവിതകാലം മുഴുവനും ഇതെല്ലാമുള്ള സയൻസും ടെക്നോളജിയുമാണ് രാജയോഗത്തിലെ ആദ്യ പകുതിയായ യം, നിയമ, ആസന, പ്രാണായാമങ്ങൾ. ഭൗതിക ജീവിതം തികച്ചും ആത്മീയ ജീവിതത്തിൽ മുഴുകിയിരിക്കുന്നവർക്കുള്ള യോഗ സാധ്യതകളാണ് രാജയോഗത്തിലെ രണ്ടാമത്തെ പകുതിയിലുള്ള പ്രതിഹാരം, ധരണ ധാരണ, ധ്യാനം, സമാധി എന്ന് നാല് പാഠങ്ങൾ. മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല പ്രശ്നങ്ങൾക്കും ശാശ്വതവും സമർത്ഥവുമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ഒരേയൊരു യോഗാശാസ്ത്രമാണ് യോഗാസ്ത്രം അഥവാ രാജയോഗം. രാജയോഗത്തിന് സഹ സമ്പ്രദായങ്ങളും സഹസമ്പ്രദായങ്ങളുടെ പഴക്കമുണ്ട്. കഷ്ടിച്ച് നൂറ് വർഷം മുമ്പ് വരെ യോഗാഭ്യാസം വനാന്തരങ്ങളിലെ മഹർഷിമാരുടെയും മുനിമാരുടെയും യോഗിമാരുടെയും ആശ്രമങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്നു. ഗുരുപരമ്പര പരമ്പരകൾ വഴിയാണ് തലമുറകളിലേക്ക് പകർന്നു പോയിരുന്നത്. യോഗയെ സംബന്ധിച്ചുള്ള ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ നിന്നും ആ കാലഘട്ടത്തിൽ ഇല്ലാത്തത് കൊണ്ട് അഭ്യസിച്ച രീതികളെല്ലാം പഠനക്രമങ്ങളിലും മറ്റും പല ന്യൂനതകളിലും വ്യതിയാനങ്ങളിലും സംഭവിച്ചിരിക്കുന്ന സംഭവിച്ചിരിക്കണം. ബി സി മുന്നൂറിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും സംസ്കൃതകരണത്തിൻ്റെയും ആയുർവേദത്തിൻ്റെയും ഉപജ്ഞാതാവും ആയ പതഞ്ജലി മഹർഷിയാണ് അന്ന് നിലവിലിരുന്ന യോഗാഭ്യാസ മുറകൾ എല്ലാം സംഹരിച്ച് പഠിച്ച് ന്യൂന ന്യൂനതകൾ പരിഹരിച്ച് ശരീരശാസ്ത്രത്തിൻ്റെയും മനഃശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആദ്യമായി യോഗാസ്ത്രം അഥവാ അഷ്ടാംഗ യോഗം എന്ന രാജയോഗ ഗ്രന്ഥം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടും ഈ ഗ്രന്ഥത്തിന് ഇന്നുവരെ യാതൊരു വ്യത്യാസവും ആരും വരുത്തിയിട്ടില്ല. അപ്പം ഞാൻ വായിച്ചത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതാണ് യോഗ ശാസ്ത്രം. അപ്പം ഒരുപാട് യോഗങ്ങളുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം. അതുപോലെ തന്നെ വീണ്ടും ഉണ്ട് തന്ത്രയോഗം, കുണ്ടലിനി യോഗം, മന്ത്രയോഗം എന്നിങ്ങനെ വേറെയും യോഗങ്ങളുണ്ട്. അപ്പോൾ യോ യോഗയുടെ രാജാവാണ് യോഗാസ്ത്രം അഥവാ രാജയോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും യോഗാശാസ്ത്രങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ നിയമമാണ്, ഇതിൻ്റെ ഒരു ഒരു നിയമമാണ് യം നിയമ ആസനം. അപ്പം യോഗാശാസ്ത്രത്തിൻ്റെ ഈ ഒരു ചെറിയ കാര്യം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ അതുവരെ ബായ്, സബ്സ്ക്രൈബ്.